ആ മുഖം കൊണ്ട് എൻ്റെ അടുത്തേക്ക് നോക്കിയതിന് ശേഷം അയ്യാ എന്നുള്ള മറുപടി മാത്രം പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി ആ മേഖലയിലേക്ക് എത്തുന്നത് കളക്ടർക്ക് മാധ്യമങ്ങളെ കാണണം എന്നറിയിച്ചത് കൊണ്ടാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴേക്കും ആ ഈ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം കരയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അവരുടെ വള്ളങ്ങൾ കരയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ഡിങ്കി ബോട്ടുകൾ ഉൾപ്പെടെ അവിടെ നിന്ന് കയറ്റി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കളക്ടറും ഒപ്പം തന്നെ സതീഷ് കൃഷ്ണസേലിയും ആ മാധ്യമങ്ങളെ കണ്ട് അറിയിക്കുന്നത് നദിയിലെ കുത്തൊഴുക്ക് വലിയ രീതിയിലുള്ളതാണ്. കുത്തൊഴുക്ക് ഇന്നലെയോ ഇന്നോ വലിയ രീതിയിലായതല്ല. ഈ ദൗത്യം തുടങ്ങിയത് മുതൽ ആ കുത്തൊഴുക്കുണ്ട്. ആ കുത്തൊഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് അവിടെ ഈശ്വർ ചില പോരാട്ടങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത് നദിയിൽ വലിയ കുത്തൊഴുക്കുണ്ട് എന്നുള്ള മറുപടി പറയുന്നത്. ഒപ്പം തന്നെ ആ സീറോ വിസിബിലിറ്റിയാണ് എന്ന് നേവി നേരത്തെ തന്നെ പറഞ്ഞ കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലത്തേക്ക് ദൗത്യം അവസാനിപ്പിക്കുന്നു. ഇനി വരേണ്ട വേണ്ടത് തൃശ്ശൂരിൽ നിന്ന് ബാർജ് എത്തിക്കേണ്ടതുണ്ട്. അത് വാഹനമാർഗമാണ് എത്തിക്കേണ്ടത്. അതിന് ചില കൺസെന്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ടതുണ്ട്. നാല് ദിവസമെടുക്കും എന്നുള്ള മറുപടി അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് സംഭവിക്കുന്നത് പെട്ടെന്ന് തന്നെ വലിയ പ്രതികരണങ്ങൾ വിജിൻ എം എൽ എയുടെ ഭാഗത്തു നിന്നും രാജഗോപാൽ എം എൽ എയുടെ ഭാഗത്തു നിന്നും ഒക്കെ വരുന്നു. സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ നടത്തുന്നു. പിന്നാലെ തന്നെയാണ് കർണാടകയിലെ ഫിഷറീസ് മന്ത്രി, ഉത്തര കന്നഡയുടെ ചാർജുള്ള മന്ത്രി ഈ ദുരന്തമുഖത്തേക്ക് എത്തുന്നത്. ഈ എൻ ഡി ആർ എഫിൻ്റെയൊക്കെ ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്ന ആ ദേവസ്ഥാനം ഉൾപ്പെടുന്ന ആ മേഖലയിലേക്ക് എത്തുന്നത്. അദ്ദേഹം അപ്പോൾ നടത്തിയത് പ്രതികരണം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഗോഡ്സ് ഗ്രേസ് ഉണ്ടെങ്കിൽ ദൗത്യം നടക്കും എന്നുള്ള പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും ഒടുവിൽ വരുന്നത്. ദൗത്യം നിർത്തിയിട്ടില്ല എന്ന് അദ്ദേഹം താൽക്കാലികമായി പറയുകയും അവിടെ നിന്ന് തിരികെ പോവുകയും ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, നമ്മുടെ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇടപെടലുണ്ടായതോടുകൂടി അദ്ദേഹം പെട്ടെന്ന് തന്നെ തിരികെ ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടു. ആ സമയം വരെ ഐ ബിയിൽ യോഗമുണ്ടായിട്ട് പോലും വിജിൻ എം എൽ എക്കോ അല്ലെങ്കിൽ രാജഗോപാൽ എം എൽ എക്കോ കേരളത്തിൻ്റെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ അതിലേക്ക് പങ്കെടുക്കണം എന്നുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം അവരുടെ അടുത്ത് സംസാരിക്കുന്നു. എന്നിട്ട് പറയുന്നു ഐ ബിയിലേക്ക് പോകാം, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാമെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. വൈകിട്ട് ഏതാണ്ട് ആറ് മണി ആറരയോടുകൂടി ആ യോഗം ഐ ബിയിൽ ചേരുന്നു. ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ കൂടി വ്യക്തമാക്കുന്നത് എന്താണ്? ആദ്യം ഘട്ടത്തിൽ തന്നെ സതീഷ് കൃഷ്ണസൈലി വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ ദൗത്യം തുടരും, പക്ഷേ പുഴയിൽ ഇത്തരത്തിൽ കുത്തൊഴുക്കുണ്ട്, വിസിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ദൗത്യം പക്ഷേ നമ്മൾ തുടരും. അപ്പോഴും വീണ്ടും വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, നദിയിലെ തിരച്ചിൽ തുടരുമോ? നദിയിലെ തെരച്ചിൽ പക്ഷേ ഇപ്പോൾ തുടരാൻ കഴിയില്ല എന്നുള്ളതാണ് അദ്ദേഹം നൽകുന്ന മറുപടി. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഇനി തെരച്ചിൽ നടക്കേണ്ട ഇടമെന്ന് പറയുന്നത് ആ നദിയിൽ മേജർ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും സംഘവും കണ്ടെത്തിയ ആ മേഖല കേന്ദ്രീകരിച്ചാണ്.
പുഴയാണ്. ശരിയാണ് ദീപക്, ഒരൊറ്റ ചോദ്യം കൂടി, ഞാൻ അതിനുശേഷം ഈ ചർച്ചയുടെ മറ്റൊരു ഘട്ടത്തിൽ ദീപക്കിലേക്ക് എത്താം. ദീപക്, ഇന്ന് പുഴയിൽ ഇറങ്ങിയതേയില്ലല്ലോ, ബോട്ടിൽ സഞ്ചരിച്ചു എന്നതിനും അപ്പുറം മറ്റൊരു ഡൈവിങ്ങും ഇന്ന് സാധ്യമായില്ലല്ലോ അല്ലേ?
അല്ല, ഇന്ന് രണ്ട് ഡൈവ് നടന്നിട്ടുണ്ട് എന്നാണ് ഈശ്വർ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം പുഴയിൽ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇറങ്ങിയിരിക്കുന്നത് സി പി ത്രീ എന്ന ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയ വൺ ടെൻ മീറ്റേഴ്സ് വരുന്ന ഒരു മേഖലയുണ്ടല്ലോ, ആ മരത്തടിയൊക്കെ ഉയർന്നു നിൽക്കുന്ന ആ മേഖലയിൽ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഉറപ്പിച്ച് നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അരയ്ക്കൊപ്പം വെള്ളം മാത്രമാണ് ആ മേഖലയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഞാൻ ഈശ്വർ മൽപ്പയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് താഴെ തട്ടിലേക്ക് പോയിരുന്നു. അവിടെ പോയപ്പോൾ ഒരു ആൽമരത്തിൻ്റെ ഭാഗമാണ് കിട്ടിയത്. ഒരു ഘട്ടത്തിൽ ഞാൻ കരുതി അത് വാഹനത്തിന്റെ ഭാഗമാണെന്ന്.
ശരി,
അങ്ങനെ ഒന്നുകൂടി തപ്പി നോക്കി, പക്ഷെ പിന്നീട് ബോധ്യപ്പെട്ടു അതിന്റെ വേരുകൾ ഉൾപ്പെടെ കണ്ടു. അതിൽ കാല് കുടുങ്ങി ആ ചില ബുദ്ധിമുട്ടുണ്ടായി.
ഇന്ന് കാലാവസ്ഥ എങ്ങനെയായിരുന്നു ദീപക് മലയമ്മ?
പിന്നെ പെട്ടെന്ന് മുകളിലേക്ക് വരികയായിരുന്നു എന്നുള്ളതായിരുന്നു ഈശ്വർ മൽപ്പയുടെ മറുപടി.
ഇന്നലത്തെ, അതായത് കനത്ത മഴ ഇന്ന് പെയ്തിരുന്നോ?
ഇന്ന്
വെള്ളത്തിന്റെ ഒഴുക്ക് ഇന്നലത്തെ അപേക്ഷിച്ച് കൂടിയിരുന്നോ?
വെള്ളത്തിന്റെ ഒഴുക്ക് ഉണ്ട്. ഒഴുക്ക് നല്ല രീതിയിൽ തന്നെ ഒഴുക്ക് നമുക്ക് മുകളിൽ തട്ടിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അടിയൊഴുക്ക് കൂടുതലായി തന്നെ ഉണ്ട് എന്ന് ഈശ്വർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മഴ ഒന്നോ രണ്ടോ തവണ പതിവ് പോലെയുള്ള ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അത് തോർന്നു പോവുകയായിരുന്നു. ഇന്നലെയും ഇന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടേക്ക് എത്തിയിട്ട് ഏതാണ്ട് ഒരാഴ്ചയാവുകയാണ്. ആ ഒരാഴ്ചക്കകത്ത് ഇന്ന് ഇന്നലെയും ഇന്നുമാണ് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടായിരുന്നതെന്ന് എനിക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ആ നദിയിൽ ആളുകൾക്ക് ഇറങ്ങി പരിശോധന നടത്താനും അവർക്ക് അവിടേക്ക് പോകാനും പോലും അനുകൂലമായിരുന്നു.
ദീപക്, വളരെ വ്യക്തമായി ദീപക് കാര്യങ്ങൾ ബ്രീഫ് ചെയ്തു. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് ബോധ്യമായി. ഇത് കേരള കർണാടക അന്തർ സംസ്ഥാന തർക്കമാകേണ്ട വിഷയമല്ല. ഇത് അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതിയുടെ വെല്ലുവിളികൾ അതിനെ അതിജീവിക്കാൻ കഴിയാതെ തോറ്റുമടങ്ങുന്നു എന്ന രീതിയിലുള്ള വ്യാഖ്യാനവുമുണ്ട്. അതെന്തു തന്നെയാണെങ്കിലും ഈ തെരച്ചിൽ ഇപ്പോൾ നിർത്തേണ്ടതുണ്ടോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചോദ്യം. കേരള സംസ്ഥാന സർക്കാർ പറയുന്നു തെരച്ചിൽ തുടരണം. കർണാടക സർക്കാർ തെരച്ചിൽ തുടരും, പക്ഷേ അതിന് ചില ഉപാധികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരിൽ നിന്നുള്ള മണ്ണുത്തിയിൽ നിന്നുള്ള ഈ ഫ്ലോട്ടിംഗ് ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ അവിടെ എത്തണം. അതിനുള്ള കാലതാമസം മാത്രമാണ് എന്ന് പറയുമ്പോഴും പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ്. നമുക്കൊപ്പം അതിഥികളായി advocate K R Subhash Chandran, supreme കോടതി അഭിഭാഷകനാണ്. ഈ കേസ് കോടതിയിലേക്ക് എത്തിച്ചത് അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. M Vijin M L A ഉണ്ട്, റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനുണ്ട്, commander Atul Pillai defence P R ഒയും നമുക്കൊപ്പമുണ്ട്. ആദ്യം ഞാൻ അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രനിലേക്ക് പോകുന്നു. അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രൻ, ഈ വിഷയം ഹൈക്കോടതിയിൽ എത്തിച്ചത് താങ്കളാണ്. സിസ്റ്റത്തിന്റെ വലിയ വീഴ്ച ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിൽ എൻ എച്ച് ഐയുടെ ഭാഗത്തും കരാർ കമ്പനിയുടെ ഭാഗത്തും വീഴ്ചയുണ്ടായി എന്ന് പ്രഥമ ദൃഷ്ട്യാ പോലീസിന് ബോധ്യമായതുകൊണ്ട് പേരിനൊരു എഫ് I R ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ പതിമൂന്നാം ദിവസം ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നു. ഇതൊരു സിസ്റ്റമിക് നെഗ്ലിജൻസ് ആണ് എന്ന് അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രന് തോന്നുന്നുണ്ടോ? ഒരു വ്യവസ്ഥയുടെ പരാജയം കൂടിയാണ് പ്രകൃതിയുടെ വെല്ലുവിളിക്കൊപ്പം.
അരുൺ, തീർച്ചയായും അങ്ങനെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ ആദ്യം ഈ പറയുന്ന ഈ വിഷയമുണ്ടായി പതിനാറാം തീയതി ഉണ്ടായതിനു ശേഷം ഇത് ഏതാണ്ട് ഒരു അഞ്ചാറ് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത് ഒരു സിസ്റ്റത്തിന്റെ ആദ്യം മറ്റ് മാധ്യമപ്രവർത്തകരെയും സമൂഹത്തെയും പോലെ തന്നെ ഞങ്ങളും പ്രതീക്ഷിച്ചത് സർക്കാരും അതോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേഷനും ഉണർന്നു പ്രവർത്തിക്കും, അവർക്ക് ചില പരിമിതികൾ ഉണ്ടായിരിക്കാം, പക്ഷെ ആ പരിമിതികളെ മറികടന്നുകൊണ്ട് ആവശ്യമായ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ ആ പ്രതീക്ഷ എനിക്ക് നേരത്തെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനകത്ത് കൂടുതൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, കോടതിയുടെ ഇടപെടലുകൾ ആവശ്യമായി വരും എന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾ സുപ്രീം കോടതി മുമ്പാകെ അടിയന്തരമായി ഹർജി സമർപ്പിക്കുകയും അത് അന്ന് തന്നെ ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ മെൻഷൻ ചെയ്യുകയും പിറ്റേന്ന് തിങ്കളാഴ്ച ആ ഹർജി ലിസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തത്. പിറ്റേന്ന് സുപ്രീം കോടതി തന്നെ അടിയന്തരമായി കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. അന്ന് പന്ത്രണ്ടേ മുക്കാലിന് സുപ്രീം കോടതിയിൽ നിന്ന് നിർദ്ദേശം വരികയും ഒന്നരയ്ക്ക് തന്നെ ഞങ്ങൾ കർണാടക ഹൈക്കോടതി മുമ്പാകെ ഈ കേസ് മെൻഷൻ ചെയ്യുകയും ചെയ്തു. വൈകുന്നേരത്തോടു കൂടി കർണാടക ഹൈക്കോടതിയിൽ ഞങ്ങൾ പെറ്റീഷൻ ഫയൽ ചെയ്തു. പിറ്റേന്ന് രാവിലെ ഈ പെറ്റീഷൻ ഞങ്ങൾ മെൻഷൻ ചെയ്തു, ചീഫ് ജസ്റ്റിസ് മുമ്പാകെ മെൻഷൻ ചെയ്ത് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തന്നെ എടുപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് ആ ഈ കേസ് വരുന്ന സമയത്ത് നമുക്കറിയാം, ആ ഈ കേസ് വരുന്ന സമയത്ത് കർണാടക സംസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ കേസ് പരിഗണിക്കാൻ വേണ്ടി വെക്കുന്നു. പിറ്റേ ദിവസം രാവിലെ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇത്രയും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഒരു മനുഷ്യജീവന്റെ, ഒരു മനുഷ്യനുമല്ല ഒരുപാട് മനുഷ്യരുടെ ജീവൻ അവിടെ കാണാതായിരിക്കുന്ന സാഹചര്യത്തിൽ എത്ര നിസ്സംഗമായ സമീപനമാണ് അന്ന് എടുത്തത് എന്ന് നമുക്കറിയാം. കാരണം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ പിറ്റേന്ന് സ്റ്റാറ്റസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് പിറ്റേന്ന് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് കോടതി മുമ്പാകെ അറ്റോർണി ജനറൽ എത്തുമെന്ന് അറിയിക്കുകയും പിന്നീട് അദ്ദേഹം എത്താതിരിക്കുകയും ഈ റിപ്പോർട്ട് സമയത്ത് സമർപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം. തുടർന്നാണ് കേസ് പിന്നീട് പരിഗണിക്കുന്നതിനായി. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന സ്റ്റാറ്റസ് റിപ്പോർട്ട് തയ്യാറായിട്ടുണ്ട് എന്ന് സംസ്ഥാനം അറിയിക്കുന്നു. സ്വാഭാവികമായും ഞങ്ങൾക്ക് തന്നിട്ടില്ല സ്റ്റാറ്റസ് റിപ്പോർട്ട്, ഈ പെറ്റീഷണേഴ്സ് എന്ന രീതിയിൽ ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഇത് നൽകിയതിനു ശേഷം ഞങ്ങൾക്കതിൽ പ്രതികരിക്കാൻ അവസരമുണ്ടാകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കോടതി ഈ കേസ് വീണ്ടും ഒന്നാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്നത്. ആ റിപ്പോർട്ട് നിങ്ങളുടെ കൈവശമുള്ളതാണ്. നേരത്തെ അരുൺ തന്നെ സൂചിപ്പിച്ച ഈ പറയുന്ന പതിമൂന്ന് ഈ നെഗ്ലിജൻസുകളിൽ ഒന്ന് പ്രധാനമായും ഈ പറയുന്ന ഹൈക്കോടതിയിൽ ഇവർ പറഞ്ഞ കളവാണ്. പതിനാറാം തീയതി അർജുൻ ഉൾപ്പെടെയുള്ളവർ ഈ അപകടമുണ്ടായതിനു ശേഷം ഈ ഇരുപത്തി പിന്നെ ഈ പത്തൊൻപതാം തീയതിയാണ് ഈ പറയുന്ന പരാതി ലഭിച്ചു എന്നാണ് ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് പറയുന്നത്. നമുക്കറിയാം, നമുക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിലുള്ളതാണ് ഈ പറയുന്ന ഈ അർജുൻ ഉൾപ്പെടെയുള്ളവരെ അല്ലെങ്കിൽ ഈ ബെൻസ് എന്ന് പറയുന്ന ബെൻസ് ലോറി ഉൾപ്പെടെ കാണാതായി എന്നുള്ള വിവരം അറിയിക്കുകയും അത് വാർത്തകളായി വരികയും അതേ തുടർന്നുള്ള തിരച്ചിൽ നടക്കുകയും ചെയ്യുന്ന സമയത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് പറയുന്നത് പത്തൊൻപതാം തീയതി രാത്രി പത്തരയ്ക്ക് ആണ് അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി ലഭിച്ചതെന്നാണ്. എന്നാൽ പതിനാറാം തീയതി തന്നെ അവർ എൻ എച്ച് ഐക്കെതിരെയും അതോടൊപ്പം തന്നെ ഇതിന്റെ പിന്നെ നിർമ്മാണ കമ്പനിക്കെതിരെയും കേസെടുത്തു എന്നത്, അതായത് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി തങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് കോടതി മുമ്പാകെ ഒരു നിയമവ്യവസ്ഥ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള കളവുകളാണ് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് ഈ സ്റ്റാറ്റസ് റിപ്പോർട്ടിനകത്ത് നിന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ അരുൺ ഈ ഇൻട്രോയ്ക്കകത്ത് സൂചിപ്പിച്ച എല്ലാവരും ഇത് അവസാനിപ്പിച്ച് മടങ്ങുന്നു എന്ന് അരുൺ പറഞ്ഞു. ഞങ്ങൾ ഇത് അവസാനിപ്പിച്ച് മടങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ
നാളെ ഇന്ന് അടിയന്തര ഈ രക്ഷാദൗത്യം അവസാനിപ്പിച്ചു എന്നുള്ള തീരുമാനമെടുക്കുകയാണെങ്കിൽ നാളെ അടിയന്തരമായി ഹൈക്കോടതി മുമ്പാകെ ഇത് മെൻഷൻ ചെയ്യാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ചീഫ് ജസ്റ്റിസ് മുമ്പാകെ ഇത് മെൻഷൻ ചെയ്തുകൊണ്ട് ഈ നടപടി കർണാടക ഹൈക്കോടതി മുമ്പാകെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിയന്തരമായി ഈ കേസ് പരിഗണിക്കണം.
ഓക്കെ അത് ആ കുടുംബത്തിന് ആശ്വാസകരവുമാണ്. ആ കുടുംബവുമായി ഞാൻ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അവരാകെ തകർന്നിരിക്കുകയാണ്. അവരും ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുതെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. Thank you advocate K R Subhash Chandran. ഞാൻ അങ്ങയിലേക്ക് ഒരിക്കൽ കൂടി വരാം. ഞാനൊന്ന് മിനിസ്റ്ററിലേക്ക് പോയതിനു ശേഷം, എം എൽ എയിലേക്ക് പോയതിനു ശേഷം മടങ്ങി വരാം. വളരെ പ്രധാനപ്പെട്ട കാര്യം, ബ്രേക്കിംഗ്. സുപ്രീം കോടതി അഭിഭാഷകനായ കെ ആർ സുഭാഷ് ചന്ദ്രൻ അടക്കമുള്ള വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഈ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുകയാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സുഭാഷ് ആണ് ഇപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചത്. M Vijin M L A നമുക്കൊപ്പമുണ്ട്. M Vijin M L A, താങ്കൾ ആ യോഗത്തിലുണ്ടായിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ അവിടെ നടന്ന കാഴ്ച നേരത്തെ ദീപക് മലയമ്മ വളരെ വ്യക്തമായി തന്നെ വിശദീകരിച്ചു. രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന മുൻധാരണയിൽ തന്നെയാണ് ഇന്ന് മുതൽ രാവിലെ അവിടെ ആ കാഴ്ചകളൊക്കെ കണ്ടത്. മാധ്യമപ്രവർത്തകരെ പതിവില്ലാത്ത രീതിയിൽ ദുരന്തമുഖത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നതായി ചില സൂചനകൾ നൽകുന്നു. അതിനുശേഷം വളരെ പ്രതികൂലമായ കാലാവസ്ഥ, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പുള്ള പ്രതികൂലമായ കാലാവസ്ഥ ഇല്ലാതിരുന്നിട്ടും വളരെ പൊടുന്നനെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നു. മംഗളവൈദ്യ ആകെ മൂന്നേ മൂന്ന് തവണ മാത്രമാണ് അവിടെ സന്ദർശിച്ചിട്ടുള്ളതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എം വിജിൻ, അത് ആ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ്. ഒരു എം എൽ എയുടെയും ജില്ലാ അധികാരികളുടെയും കയ്യിൽ ഏകോപനം ഏൽപ്പിച്ച് മംഗളവൈദ്യ മൂന്നേ മൂന്ന് തവണ മാത്രമേ സന്ദർശിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ തവണ വന്നത് ഇത് അവസാനിപ്പിക്കാൻ കൂടിയാണ്. എം വിജിൻ, എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പൾസ്? എന്താണ് സർക്കാരിൻ്റെ ആവശ്യം? സർക്കാരിൻ്റെ ആവശ്യം കർണാടക സർക്കാർ പരിഗണിച്ചില്ല എന്നുണ്ടോ?
തീർച്ചയായും അങ്ങയുടെ ഫൈൻഡിങ്സിനെ ഞാൻ അംഗീകരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ സംഭവിച്ചു കൊണ്ടിരുന്നത് അങ്ങ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് രാവിലെ ഇതുമായി